ഏതൊരു ഇലക്ഷൻ വന്നാലും ആദ്യം തന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്ന ഒരു പാർട്ടിയായിരുന്നു LDF. എന്നാൽ നിലമ്പൂരിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം LDFനെ കുറിച്ച് യാതൊരു വിവരം അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥികളെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു LDF പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേടിച്ചൊരു മാറി നിൽക്കല്?
അല്ല, സാധാരണ എല്ലാ ഇലക്ഷനുകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ മത്സരിച്ച് ഞങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പോടെ തന്റേടത്തോടെ വന്ന് നിൽക്കുന്ന LDFനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല.
അതെ
അതിന്റെ പ്രധാനപ്പെട്ട കാരണം നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ അത് LDFന്റെ കയ്യിലിരുന്ന ഒരു സീറ്റാണ്. അതായത് ആര്യാടൻ മുഹമ്മദ് തൊട്ട് ഇങ്ങോട്ട് ആളുകൾ കോൺഗ്രസ് അടക്കി ഭരിച്ചിരുന്നൊരു സിറ്റിംഗ് സീറ്റായിരുന്നു അവരുടെ. അതിനുശേഷം അവിടേക്ക് PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി കടന്നു വരികയും PV Anwar CPM ചേർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് CPM-നോടൊപ്പം ചേർന്ന് പൊക്കോണ്ടിരുന്നൊരു സീറ്റാണ്. അപ്പൊ അവിടെ CPM ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കുക എന്ന് പറയുന്നൊരു ടാസ്ക് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴുള്ള നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും കൊണ്ട് CPM പ്രതീക്ഷിക്കുന്നുണ്ട് ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന്. പക്ഷെ അവിടെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് CPM മത്സരിക്കാൻ ആളില്ല.
അതെ
CPM അവിടെ തപ്പിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരെ മത്സരിപ്പിക്കുക ആരെ മത്സരിപ്പിക്കുക എന്ന് ഓടി നടന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമേ എനിക്ക് തോന്നുന്നു പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നും എം സ്വരാജിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ എം സ്വരാജ് അതിനെ സമ്മതിക്കുന്നില്ല. കാരണം എന്താണ്, എന്തിനാ വെറുതെ ഒരു ബലിയാടാകുന്നത് എന്നായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നത്.
അതെ,
വെറുതെ പോയി മത്സരിച്ച് തോക്കുന്നതിനും തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വെല്ല പോകും.
തോറ്റു, ആ ഒരു ഇമേജ് പോകും.
കാരണം ഈ CPM-മാരെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം താത്വികമായിട്ട് അവലോകനം ചെയ്യുന്ന ആളുകളാണ് CPM കൂടുതലുള്ളത്. അപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിജീവി ആ ഒരു ഔട്ട്ഫിറ്റ് ഉണ്ടല്ലോ, ഈ കാര്യങ്ങളെല്ലാം അങ്ങ് നഷ്ടപ്പെടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റതും ഈ ഒറ്റ കാരണം കൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ജനങ്ങൾക്ക് മനസ്സിലായാലല്ല അദ്ദേഹം ഇതാണ് പറയുന്നത്. പക്ഷെ ഇവരുടെ ഈ താത്വിക അവലോകനങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ആർക്കും മനസ്സിലാവത്തില്ല. അപ്പൊ അതേ കൂട്ട് തന്നെ ഒരുപാട് മന്ത്രിമാരും ഈ CPM-നകത്തുണ്ട് ഈ താത്വിക അവലോകനം നടത്തുന്നത്. ഇവരെ ആരെയും ജനങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് പിന്നീട് ജനങ്ങൾ ഇവർക്കൊരു അവസരം കൊടുക്കാത്തത് എന്നത് പ്രധാനപ്പെട്ട കാരണം. പക്ഷേ നിലമ്പൂരിലേക്ക് വരികയാണെങ്കിൽ നിലമ്പൂരിൽ ഇപ്പോൾ മാറി നിൽക്കുന്ന രണ്ടേ രണ്ട് പാർട്ടി എന്ന് പറയുന്നത് ഒന്ന് BJPയും CPM-ഉമാണ്. BJP ആദ്യം തന്നെ അവരുടെ കാര്യം വ്യക്തമാക്കിയിരുന്നു. അവരുടെ C class മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. അപ്പം നിലമ്പൂരിൽ അവർ മത്സരിച്ചാലും ജയിക്കുമെന്നത് അവർക്ക് ഉറപ്പില്ല എന്നൊരു സാഹചര്യത്തിൽ അവർക്കുള്ളത് ഒരു 10,000 തൊട്ട് 12,000 വരുന്ന വോട്ടുകളാണ്. ഈ വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നുള്ള ചർച്ചകൾ വരെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ BJP മത്സരിക്കുമോ ഇല്ലയോ എന്ന് അവർ തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ CPM-നെ സംബന്ധിച്ച് കേരള രാഷ്ട്രീയത്തിൽ എവിടെയാണെങ്കിലും CPM-ന് മത്സരിക്കാൻ ആളും കാര്യങ്ങളും അവർക്ക് വേണ്ടുന്ന വോട്ട് ഷെയറും എല്ലാം ഉള്ളൊരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഇനി എത്ര CPM-നെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും എത്ര ഭരണവിരുദ്ധ വികാരം പറഞ്ഞു കഴിഞ്ഞാലും CPM-ന് മത്സരിക്കാൻ വേണ്ടുന്ന വോട്ട് ഷെയറുകൾ കൃത്യമായിട്ട് എല്ലാ മണ്ഡലങ്ങളും CPM ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? അവിടെയുള്ള ആളുകൾക്ക്, പാർട്ടി തൊഴിലാളികൾക്ക് ജോലി കൊടുത്തും അവരെ കൊണ്ട് കൃത്യമായിട്ട് ഈ CPM-നെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് പരിപാടികളാണ്, ബാക്കിയൊരു പാർട്ടിക്കുമില്ല. CPM-നെ സംബന്ധിച്ച് ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം തുടങ്ങി താഴോട്ട് വരികയാണെങ്കിൽ ഓരോ പ്രതിഷേധ പ്രകടനം തൊട്ട് ഇത് ഓരോരുത്തർക്കും ചാർജ് കൊടുത്തേക്കുവാണ്. ആ ഒരു കൊച്ചു പ്രദേശമാണെങ്കിൽ, ഒരു ചെറിയൊരു കൊച്ചു പ്രദേശമാണെങ്കിൽ അവിടുത്തെ എല്ലാ CPM പ്രവർത്തകർക്കും അവര്
പരിപാടികളുണ്ടല്ലോ
ചുമതലകൾ കൊടുത്തേക്കുവാണ് ഓരോ പരിപാടിക്കുമുള്ള. അപ്പൊ അവരെല്ലാം എൻഗേജ്ഡ് ആണ്. അപ്പൊ ഇവർക്കെല്ലാം പാർട്ടി എന്ന് പറയുന്ന ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ളൊരു സമയമോ ചിന്താശേഷിയോ ഇല്ലാത്തവരാണ് CPM ഏറ്റവും കൂടുതലുള്ള ആളുകളെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ എത്ര വലിയ വിഷയം വന്നു കഴിഞ്ഞാലും സംസ്ഥാന സർക്കാരിനെയോ LDFിനെയോ ആഞ്ഞടിക്കാൻ പറ്റുന്ന രീതിയിൽ എന്ത് വലിയ കാര്യം വന്നു കഴിഞ്ഞാലും അന്ന് കൃത്യമായിട്ടുള്ള ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് CPM തന്നെയാണ്. അതിനപ്പുറത്തോട്ട് കൃത്യമായിട്ട് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്ത് അതിന് വേണ്ടുന്ന മരുന്ന് ഏതാണെന്ന് കണ്ടെത്തി അത് കൃത്യമായിട്ട് ആളുകളിലേക്ക് വീതിച്ചെത്തിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വലിയൊരു വിഷയമാണ് അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു വിഷയമിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാൻ കൊടുക്കും.
ചർച്ചയാക്കി മറ്റേ വിഷയത്തെ പിന്നിലേക്ക് മാറ്റുന്ന ആ ഒരു രീതി,
ആ ഒരു രീതിയിൽ പോകുന്നൊരു പാർട്ടിയാണ് CPM. ആ ഒരു CPM ആണ് നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മത്സരിക്കാൻ ആളില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്നത്. അവിടെ ഇപ്പൊ മത്സരിക്കാൻ ആരെയും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അപ്പൊ നല്ലൊരു സ്ഥാനാർത്ഥിയില്ല, നല്ലൊരു മുഖം CPM നിലമ്പൂരിൽ പറയാനില്ല. ആകെയുള്ളത് സ്വരാജാണ്. അപ്പൊ സ്വരാജ് മത്സരിക്കാനും തയ്യാറല്ല. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പൊ വെറുതെ ബലിയാടാകാൻ വേണ്ടി സ്വരാജ് മത്സരിക്കാൻ വരുന്നില്ല.
നിൽക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ എന്നുള്ള രീതിയാണ് സ്വരാജിന്റെ മനസ്സിൽ.
അതുകൊണ്ടായിരിക്കും സ്വരാജിനുള്ളത്. എന്താണെങ്കിലും CPM ഇപ്പോൾ ഒരു പിൻവലിഞ്ഞൊരവസ്ഥയാണ് നിലമ്പൂരിലുള്ളത്.
ഇപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഒരു വാർത്ത കണ്ടിരുന്നു, PV അൻവറിന്റെ ഒരു വാർത്ത. ഇപ്പൊ ചർച്ച, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഒരുപാട് ചർച്ചയായ ഒരു വ്യക്തിയായിരുന്നു PV Anwar. PV അൻവറിന്റെ ഓരോ പ്രഖ്യാപനങ്ങളും വളരെയധികം വിവാദങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ UDF സ്ഥാനാർത്ഥികളെ കുറിച്ചാണെങ്കിലും ആവശ്യമില്ലാത്ത പല പരാമർശങ്ങളും പല വാഗ്ദാനങ്ങളും ഒക്കെ അദ്ദേഹം നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഇന്ന് രാവിലെ ഞാൻ ഒരു വാർത്ത കണ്ടിരുന്നു, PV Anwar മത്സരിച്ചേക്കും എന്ന്. അപ്പോ എന്തായിരിക്കും യഥാർത്ഥത്തിൽ PV അൻവറിന്റെ മനസ്സിലിരിപ്പ് നാം മനസ്സിലാകാത്തത്? ഇപ്പോ
കഴിഞ്ഞ ദിവസം വരെ UDF മത്സരിക്കുകയാണെങ്കിൽ പൂർണ്ണ സമ്മതത്തോടെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ഞാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞിരുന്ന PV അൻവറിൽ നിന്നും ആര്യാടൻ ഷൗക്കത്ത് നല്ല ബിലീസാണോ ചീത്ത ബിലീസാണോ എന്ന് എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് VS ജോയിക്ക് വേണ്ടി അദ്ദേഹം ഒരുപാട് വാദിച്ചു. കോൺഗ്രസ് പാർട്ടിയിൽ പുറത്തു നിന്ന് ചരടുവലികളെല്ലാം നടത്തി.
അതെ,
പക്ഷെ അവസാനത്തെ ഘട്ടം PV Anwar പറയുന്ന വാക്കിന് കോൺഗ്രസ് പാർട്ടി ഒരു വിലയും നൽകുന്നില്ല എന്ന കൃത്യമായിട്ടുള്ള ഉത്തരത്തോടു കൂടി ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയായിരുന്നു. VS Joy എന്ന് പറയുന്ന ഒരാള് നല്ലൊരു സ്ഥാനാർത്ഥി ആകാഞ്ഞിട്ടല്ല. ഒരു പാർട്ടിയാക്കുമ്പോൾ, ഒരു ബൈ എലക്ഷൻ നടക്കുമ്പോൾ അവിടെ കൃത്യമായിട്ട് ഒരാൾ വേണം. ഒരു സെക്യുലറിസം, ഇപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ പോലും നല്ലൊരു സെക്യുലറിസ്റ്റാണ് ആര്യാടൻ ഷൗക്കത്ത്. കാരണം അദ്ദേഹത്തിന്റെ നിലപാടുകളും അദ്ദേഹം പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായ സെക്യുലറിസം വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ മുസ്ലിം ജാതി ചിന്തയോ അങ്ങനെയുള്ള ജാതി ചിന്തകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയിലെ കൃത്യമായ സെക്യുലറിസം കൈയാളുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്
അതേപോലെ തന്നെയാണ് VS Joy. അദ്ദേഹവും കൃത്യമായിട്ടുള്ള ഒരാളാണ്. അപ്പം VS ജോയിയെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിക്കുക, അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇനി ആര് വന്നു കഴിഞ്ഞാലും കോൺഗ്രസ് പാർട്ടിയിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിരിക്കും. ഈ ഒരു അവരുടെ ഒരു ഒത്തൊരുമ അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇവർ കൃത്യമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കോൺഗ്രസ് കൃത്യമായിട്ട് കേരളത്തിൽ അടുത്ത കൊല്ലം അധികാരത്തിൽ വരുമെന്നതിന് ഒരു സംശയമില്ല.
കൂട്ടായ്മ ഒത്തൊരുമയാണ് ഇവരുടെ വിജയം.
കാരണം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, എൻ്റെ വായിൽ നിന്നും കോൺഗ്രസ് പാർട്ടിക്ക് എതിരായിട്ടുള്ള ഒരക്ഷരം പോലും വീട് കിട്ടില്ല, നിങ്ങൾ ഇനി എത്ര കോലിട്ട് ഇളക്കിയാലും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം എപ്പോഴും മാധ്യമങ്ങൾക്ക് വിവാദങ്ങളാണ് വേണ്ടത്.
അതെ,
അപ്പൊ അവരെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങളും അത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായിട്ട് അദ്ദേഹം നൽകിയ ഉത്തരമാണത്. ഇനി എത്ര കോലിട്ടിളക്കിയാലും എനിക്ക് പറയാനുള്ള ഇതാണ്, ഞാൻ അച്ഛനെ പോലെ കാണുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്.
ആരാണ് ഷൗക്കത്ത്?
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പൂർണ്ണമായും പിന്തുണയുണ്ടാകും. ഇനി അദ്ദേഹത്തിനെ പാർട്ടി പരിഗണിച്ചത് തന്നെ ഏറ്റവും വലിയ കാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ഇവരെ പോലുള്ള നേതാക്കന്മാരാണ് ഇനി കോൺഗ്രസിന് ആവശ്യമെന്നാണ് യാഥാർത്ഥ്യം. എന്ത് തന്നെയാണെങ്കിലും ഇനി വരാൻ പോകുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു ചോദ്യചിഹ്നമാണ്. ഇതൊരു സെമി ഫൈനലാണോ, അടുത്ത തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലാകാം എന്നുള്ള ചിന്തയിലാണ് എല്ലാവരും മത്സരിക്കാൻ ഇറങ്ങുന്നത്. മത്സര വിജയം ആർക്കണമെന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം.